ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ് സേമിയ പായസം അല്ലേ? എന്നാൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നമ്മളൊരു സ്പെഷ്യലായിട്ടും ഒരു വെറൈറ്റി ആയിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. Welcome back to our channel. ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ നല്ല കട്ടിയുള്ള ചൂട് കട്ടിയുള്ളൊരു പാനോ ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിട്ട് ഇതുപോലെ ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ മെൽറ്റായിട്ട് വരണം. ലോ ഫ്ലെയിമിൽ വേണം ഇത് തയ്യാറാക്കാൻ. പഞ്ചസാര കാരമൽസ് ചെയ്താൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതല്ല, ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ ദേ പഞ്ചസാര എല്ലാം മെൽറ്റായിട്ട് വന്നു. പെട്ടെന്നായാൽ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ഒരു കയ്പ്പ് രസം വരും പായസത്തിന്. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നല്ല ബ്രൗണി ആയിട്ടുള്ള പായസം തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമുക്കൊരു മെൽറ്റായി മെൽറ്റായിട്ട് ഇങ്ങനെ സ്ലോലി വരുമ്പോൾ കാണാം നല്ല ചെറുതായിട്ടിങ്ങനെ സൈഡിൽ നിന്ന് പത പത പോലെ വരും. അപ്പോൾ അവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കി ചൂടാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ആ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്തിടാം. അപ്പോഴേക്കും ഇതിങ്ങനെ മെൽറ്റായിട്ട് വരും. ഇത് ഈ സൈഡിൽ നിന്ന് കണ്ടോ, സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊരു പുക പോലെ വരും. എന്നിട്ട് ഇങ്ങനെ പത വരും. ചെറുതായി പത വരുമ്പോൾ നമ്മൾ ഈ വെള്ളം ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്യുമ്പോൾ ഒന്ന് അകലം പാലിച്ചിട്ട് വേണം, പൊട്ടിത്തെറിക്കും മേളിലേക്കൊക്കെ. എന്നിട്ട് വെള്ളം ആഡ് ചെയ്തിട്ട് ഞാൻ അര ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, തിളപ്പിച്ച വെള്ളം. അപ്പോൾ അതേ ഫുള്ള് മെൽറ്റായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വയ്ക്കാം. കണ്ടോ, നല്ല കരിഞ്ഞു പോവാതെ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് സേമിയ വറുത്തെടുക്കാം. ഒരു കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നെയ്യൊഴിച്ച് ചൂടാവുമ്പോൾ നെയ്യിലേക്ക് സേമിയ ചെറുതായി കഷ്ണിച്ചത് ഇട്ട് കൊടുക്കുക. അതും ലോ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ, എന്നാലാണ് സേമിയ എല്ലാ ഭാഗവും നല്ല ഫ്രൈ ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയെങ്കിലും പെട്ടെന്നൊരു കളർ വന്നു അപ്പോൾ നമുക്ക് വേവിച്ച് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. എല്ലാ ഭാഗവും സേമിയ ഫ്രൈ ആയി വരണം. അങ്ങനെ ലോ ഫ്ലെയിമിൽ നെയ്യിൽ നന്നായിട്ട് എല്ലാ ഭാഗവും വറുത്തെടുത്ത് വന്നാലാണ് ആ semiya payasam നല്ല വൃത്തിയായിട്ട് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെന്ത് ഉടഞ്ഞിങ്ങനെ കട്ടിയായിട്ട് പോകും. ഇനി നമുക്ക് പാലൊഴിക്കാം. ഞാനിവിടെ ഒന്നര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്.
ഈ സേമിയ വറുക്കുന്ന സമയം ഞാനൊരു വേറെ പാത്രത്തിൽ പാല് തിളപ്പിക്കാൻ വെച്ചിരുന്നു. പെട്ടെന്ന് തയ്യാറെടു തയ്യാറാക്കിയെടുക്കാനാണ്. ഒരു ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ടായിരുന്നു വീട്ടിൽ, അതുകൊണ്ട്. അപ്പോൾ തിളച്ച പാല് ഈ ഫ്രൈ ആയി വന്ന സേമിയയിലേക്ക് ഒഴിച്ചു. അപ്പോൾ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടുക വേണ്ടു. ഇനി വെന്തു എന്നായിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ഒന്നര ലിറ്റർ പാലിന് ഒരു അര കിലോളം ഏകദേശം ആഡ് ചെയ്തു. ഇവിടെ പായസം നല്ല മധുരം വേണം, അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം നോക്കിയിട്ട് വീണ്ടും പോരെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോളം ഏകദേശം ആഡ് ചെയ്ത്, കാരണം ഒന്നര ലിറ്റർ പാലിന് കേട്ടോ. നല്ല മധുരം വേണം ഇവിടെ പായസത്തിന്. ഇനി അത് ലോ ഫ്ലെയിമിൽ, എന്നാലാണ് ആ സേമിയയിലേക്ക് മധുരം പിടിക്കുള്ളൂ. അങ്ങനെ നല്ല മധുരമൊക്കെ സേമിയയിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മൾ കരിച്ച പഞ്ചസാര കാരമലൈസ് ചെയ്തത് ഒഴിച്ചു കൊടുത്താൽ പായസം ഇവിടെ റെഡി. ഞാനിവിടെ ഒരു സെർവിങ് പാത്രത്തിലേക്ക് പായസം ആഡ് ചെയ്തു. ഇനി ഒരു കുറച്ച് നെയ്യിൽ കാഷ്യും റേസൻസും ഫ്രൈ ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ എളുപ്പത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. എല്ലാ പായസത്തിലേക്കും ഒരുമിച്ച് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് ഇട്ടു. ബാക്കിയുള്ള പായസത്തിലേക്ക് ബാക്കി ആഡ് ചെയ്ത് ഞാനിവിടെ സെർവ് ചെയ്ത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കൂട്ടോ, ഒരു വെറൈറ്റി ആയിരിക്കും. ഏതൊരു ഫംഗ്ഷനും എല്ലാവരും തയ്യാറാക്കി നോക്കും semiya payasam. പക്ഷേ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, വെറൈറ്റി ആയിരിക്കും. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.